Renu sudhi രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിന് ശേഷം സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ fraud fraud number one fraud ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അത് Renu sudhi പറയും. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ് kollam sudhi മരിക്കുന്നത്. kollam sudhi മരണം ഒരു ആഘോഷമാക്കിയെടുത്ത് kollam sudhi വിറ്റ് ജീവിക്കുന്ന ഒരു ഫ്രോഡെന്ന് വേണമെങ്കിൽ പറയാം. സോഷ്യൽ മീഡിയയിലെ നമ്പർ വൺ ഫ്രോഡ്, സെൻറ്റിമെൻറ്റ്സും ഇമോഷനും വെച്ച് മലയാളികളെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു നമ്പർ വൺ മുതു ഫ്രോഡെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഈ കഴിഞ്ഞ ദിവസം രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വീഡിയോസും ഇൻ്റർവ്യൂസൊക്കെ ഞാൻ കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വീണ്ടും തിരിച്ചു പിടിക്കാനുള്ള ഒരു വെപ്രാളമാണ് Renu sudhi കാണിച്ചു പിടിക്കുന്ന കാണിച്ചുകൊണ്ടിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലും കൊണ്ട് ഇതുപോലെ എന്തെങ്കിലും കോൺട്രവേഴ്സിയും കാര്യങ്ങളും കൊണ്ടിട്ട് ഒരു കോൺട്രവേഴ്സി സൃഷ്ടിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറും സോഷ്യൽ മീഡിയയിൽ കടന്ന് നിരങ്ങാമെന്നുള്ളൊരു വിചാരമാണ് ഈ രേണുസുധിക്കുള്ളത്. രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു നോട്ടീസ് സർക്കുലർ ഞാൻ കണ്ടു. ആ ഒരു വീട് രേണുസുധിക്ക് കെ എച്ച് ഡി സിയും ഫിറോസും ടീമും പണിഞ്ഞു കൊടുത്തൊരു വീടുണ്ടല്ലോ, സുധി ലയം എന്ന് പറഞ്ഞിട്ടുള്ള ആ വീട് വെക്കാനുള്ളൊരു സ്ഥലം എത്രയോ സെൻറ്റുണ്ട്. ആ സ്ഥലം കൊടുത്തിട്ടുള്ളത് ഈ ബിഷപ്പാണ്, ഫാദർ നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന ഈ ഒരു നല്ല മനുഷ്യൻ. അപ്പം ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊന്നും ആരും ചെയ്യത്തില്ല. ഒരു ഒരു സെൻറ്റ് ഭൂമിക്ക് പോലും കുടുംബത്തിൽ കിടന്ന് അടിയുണ്ടാക്കുന്ന, അല്ലെങ്കിൽ നാട്ടിലും അവിടെ ഇവിടെയും കിടന്ന് അടിയുണ്ടാക്കുന്ന ആളുകളെയാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു അങ്ങനെ ഒരു കാലത്ത് ഇത്രയും സെൻറ്റ് ഭൂമിയൊക്കെ ഒരു വീടിന് വേണ്ടിയിട്ട് ഗിഫ്റ്റായിട്ട് ദാനമായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അതൊന്നും മരിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഒരു ഇത് നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ആ ഒരു ആ വ്യക്തിയോടുള്ള, അത് ഇനി ആരാണെങ്കിലും ആര് തന്നിട്ടുണ്ടെങ്കിലും ആ വ്യക്തിയോടുള്ള നന്ദി മരിച്ചാലും മറക്കാൻ പറ്റത്തില്ല, നന്ദികേട് കാണിക്കാനും പറ്റത്തില്ല. നന്ദികേട് കാണിച്ചു കഴിഞ്ഞാൽ അതിനെ മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറേ നാളുകൊണ്ട് ഇങ്ങനെ ഈ ഒരു വിഷയം ഇങ്ങനെ കടന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ട് വീടും ഈ വസ്തു കൊടുത്തിട്ടുള്ള ഫാദറിനെയും വെച്ചിട്ട് ഒരുപാട് ഇൻ്റർവ്യൂസിലൊക്കെ വന്നിരുന്നിട്ട് മോശമായിട്ട് സംസാരിക്കുന്നില്ല നമ്മൾ കണ്ടത്. അന്നേ ഫാദർ പറഞ്ഞിട്ടുണ്ട്, ഇതിനെ ആവർത്തിച്ച് ആവർത്തിച്ച് കഴിഞ്ഞാൽ എന്നെ അപമാനിക്കുന്ന രീതിയിൽ ഇതുപോലെ വീണ്ടും വന്നിരുന്ന് അവരെ ഇവരെയും വിളിച്ച് കൂട്ടുകാരികളെയും കണ്ട് അവരെ അവരെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ ഒക്കെ റിമൂവ് ചെയ്ത് കളയണം, റിമൂവ് ചെയ്ത് കഴിഞ്ഞില്ലേ കളഞ്ഞില്ലെങ്കിൽ ഞാൻ അതിന് നടപടി എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം പുള്ളിക്കാരൻ ഇപ്പോൾ ബിഷപ്പ് പുള്ളിക്കാരൻ ഇപ്പോൾ അതിനൊരു നടപടി എടുത്തിട്ടുണ്ട്. നടപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രോഡിന് കൊടുത്തിട്ടുള്ള വസ്തു തിരിച്ചെടുക്കാനാണ് ഈ അച്ഛൻ വക്കീൽ വഴി ഇവർക്ക് നോട്ടീസ് അയച്ചിട്ടുള്ളത്. നോട്ടീസിൻ്റെ ഒരു പകർപ്പ് ഞാനിവിടെ വയ്ക്കാം. അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ ഞാനൊന്ന് വായിച്ച് അതെന്താണെന്ന് ജസ്റ്റ് നോക്കാം, അതിനകത്ത് കൊടുത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഫ്രോഡുകൾ കാരണം കാരണം ഈ രേണുസുധിയെ കണ്ടിട്ടല്ല ഇവരാരും സഹായിച്ചിട്ടുള്ളത്. ഇവരെ പോലെ ഒരുപാട് ആളുകൾ പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്, അക്കൗണ്ട് വഴി പൈസ ഇട്ട് കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. അപ്പം ഈ kollam sudhi എന്നുള്ളൊരു കലാകാരൻ സ്റ്റാർ മാജിക്കിലൂടെ ആ ഒരു കലാകാരനെ ഇഷ്ടപ്പെട്ട ജനങ്ങൾ, ആ ഫ്ലവേഴ്സിൻ്റെ ടീമും കാര്യങ്ങളെല്ലാം ആ ഒരു kollam sudhiക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു അംഗീകാരം അതൊക്കെ വെച്ചിട്ടാണ് ജനങ്ങൾ ഈ ഒരു കലാകാരനെ ഇഷ്ടപ്പെട്ടതും ഈ കലാകാരൻ്റെ ഫാമിലിയെ ഇഷ്ടപ്പെട്ടതും. കാരണം അതിനുശേഷം kollam sudhi ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കണ്ടതാണ് ഇവരെ കടവും കഷ്ടപ്പാടും എല്ലാം നമ്മൾ കണ്ടതാണ്. kollam sudhi വാടക വീട്ടിലാണ് കിടക്കുന്നതെല്ലാം അപ്പോൾ സുധി എന്നൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നതെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പം ഇത്രയും ഒരു സിറ്റുവേഷൻ, ഒരു സാഹചര്യമൊക്കെ കടന്നു വന്ന ആൾ, കടന്ന കടന്നു വന്നൊരു കുടുംബമാണ് ഈ കൊല്ലം സുധിയുടെ. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം പെട്ടെന്നാണ് Renu sudhi ദാസേട്ടൻ നാറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു നാറി, ആ നാറിയാണ് ഈ ഫ്രോഡിനെ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ടെന്താ ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ സഹിക്കേണ്ട അവസ്ഥ വന്നില്ലേ? അപ്പം ഇവർക്ക് ഒരുപാട് ആൾക്കാർ ആളുകൾ ജോലി, കൊല്ലം സുധിയോടുള്ളൊരു ഇഷ്ടം കാരണം ഒരുപാട് ജോലി ജോലി വരെ ഇവർക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്തിനു പറയുന്നത്, സ്റ്റാർ മാജിക്കിൻ്റെ ടീം വരെ ഇവർക്ക് ജോലികൾ ഓഫർ ചെയ്തിട്ട് ഇവർ നിരസിച്ചു. അതിനുശേഷമാണ് ദാസേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നാറിയുടെ കൂടെ വന്ന് സോഷ്യൽ മീഡിയയിൽ കടന്നിട്ട് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളും കോലങ്ങളെല്ലാം ഇപ്പം നമ്മൾ കണ്ടോണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സുധിയെ, kollam sudhi എന്നുള്ളൊരു പേരും kollam sudhi എന്നുള്ളൊരു കലാകാരനെ വിറ്റ് തിന്നുവാന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഈ ഒരു ബിഷപ്പ് ഇപ്പോൾ എടുത്തേക്കുന്ന തീരുമാനം വളരെ നല്ലൊരു തീരുമാനമാണെന്ന് ഞാൻ പറയും. കാരണം ഇത് മുമ്പേ ചെയ്യേണ്ടതായിരുന്നു. ഈ ഫ്രോഡിനെയും ഫ്രോഡിൻ്റെ ഫാമിലിയും അവിടുന്ന് അടിച്ചിറക്കി വിടുക. കാരണം പഴയതുപോലെ പോയി വാടക വീട്ടിൽ കടന്ന് ഇപ്പം Renu sudhiക്ക് പൈസയും കാര്യങ്ങളൊക്കെ കാണും. ചിലപ്പോൾ അതിൻ്റെ അഹങ്കാരമായിരിക്കും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പൈസ ഉണ്ടടാ, എനിക്ക് കുറച്ച് പത്ത് ചുക്കുളി ഉണ്ടടാ എന്ന് പറഞ്ഞുള്ളൊരു അഹങ്കാരമാണല്ലോ പല സ്ഥലത്തും നമ്മൾ കാണുന്നത്. നീ നിൻ്റെ പണിക്ക് പോടാന്ന് പറഞ്ഞുള്ള രീതിയിലേക്കാണ് ബിഷപ്പിനെ വിളിക്കുന്ന വിളിയും അതുപോലെ ഈ വീട് വെച്ച് കൊടുത്ത ഫിറോസിനെ ഫിറോസിനെ വിളിക്കുന്ന വിളിയൊക്കെ നമ്മൾ കാണുകയാണ്. നീ പോടാ ഫിറോസെ, നീ ആരടാ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. ഈ ഒരു വീട് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ് ഫിറോസിക്ക, ഫിറോസ് ഫിറോസിക്ക എന്നൊക്കെ നല്ല ബഹുമാനത്തോടു കൂടി വിളിച്ച ഈ പറഞ്ഞിട്ടുള്ള Renu sudhi പിന്നെ അതൊക്കെ മാറ്റി വിളിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഫിറോസെ നീ പോടാന്നൊക്കെ വിളിക്കുന്നതാണ് കണ്ടത്. ബിഷപ്പിനെ വരെ ബിഷപ്പ് വിഷമാണെന്നും വിഷപ്പാമ്പാന്നൊക്കെ വരെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഫാദർ ഇപ്പോൾ ഇപ്പം ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളെന്ന് ഞാൻ പറയും. കാരണം ഇതിന് മുമ്പ് വേണം. കാരണം അടിച്ചിറക്കി വിടുക, എങ്ങോട്ടെങ്കിലൊക്കെ പോയി എവിടെയെങ്കിലൊക്കെ കടന്ന് ജീവിക്കട്ടെ. പഴയതുപോലെ വാടക വീട്ടിൽ കടന്ന് എന്തായാലും എല്ലാ കൊല്ലമൊന്നും ആർക്കും സോഷ്യൽ മീഡിയ പിടിച്ചിരിക്കാൻ പറ്റത്തില്ലല്ലോ. അത് വേറെ കാര്യമാണ്. ഇതിനേക്കാളും വൈറലായിട്ട് കയറി വന്ന പല ആളുകളും ഇന്ന് സോഷ്യൽ മീഡിയയുടെ പൊടി പോലും കാണാത്ത അവസ്ഥയിലാണ് നടക്കുന്നത് തന്നെ. അപ്പം Renu sudhi Renu sudhiയുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സമയവും ഇതുപോലെ ജനങ്ങളെ പറ്റിച്ച് കോൺട്രവേഴ്സി ഉണ്ടാക്കി കൊണ്ടുപോകാമെന്നുള്ളൊരു ചിന്തയായിരിക്കാം Renu sudhiക്ക്. അപ്പം എന്തായാലും ഞാൻ ആ ഒരു സർക്കുലർ ഇത് എന്താണെന്ന് നോക്കാം, നമുക്ക് പരിശോധിക്കാം. അപ്പം ഫാദർ നോബിൾ ഫിലിപ്പ് പുള്ളിയുടെ വക്കീൽ വഴി അയച്ചിട്ടുള്ള ആ ഒരു സർക്കുലർ എന്താണെന്ന് നോക്കാം. വക്കീൽ നോട്ടീസിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. ഒരാഴ്ചക്കകം എന്നെ അപമാനിച്ച് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് എൻ്റെ വസ്തുവിൽ നിന്ന് ഇറങ്ങി തരണമെന്നാണ് പറയുന്നത്. കാരണം നമുക്കറിയാം, ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ള വസ്തുവാണെങ്കിലും ആ ഒരു കം ഒരു ആ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് അവരെന്തെങ്കിലും കണ്ടീഷനോ കാര്യങ്ങളോ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു സമയത്ത് ഇപ്പം നിങ്ങൾ ഇന്നതുപോലെ അതിനകത്ത് കൃത്രിമം കാണിക്കാൻ പാടില്ല, അത് വെച്ച് ലോൺ എടുക്കാൻ പാടില്ല, ആ വസ്തു വിൽക്കാൻ പാടില്ല, മറിച്ച് വിൽക്കാൻ പാടില്ല. അപ്പം അങ്ങനെയൊക്കെ ഒരു കണ്ടീഷൻ വെച്ചിട്ടായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ലോൺ എടുക്കണമെങ്കിലോ മറിച്ച് വിൽക്കണമെങ്കിലോ ആ ഒരു വസ്തു കൊടുത്ത ഗിഫ്റ്റ് കൊടുത്ത ആരാണോ അയാളെയും കൂടെ അനുവാദം വേണം, ഒപ്പ് വേണം. അപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലും കണ്ടീഷൻ വെച്ചായിരിക്കാം ഒരു വസ്തു കൊടുത്തിട്ടുള്ളത്, എന്നാലും വെറുതെ കൊടുക്കത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ കണ്ടീഷൻ വെച്ച് കൊടുത്തിട്ടുള്ള വസ്തുവാണെങ്കിൽ അത് റദ്ദ് ചെയ്യാനുള്ള അല്ലെങ്കിൽ തിരിച്ചെടുക്കാനുള്ള തിരിച്ചെടുത്ത് റദ്ദ് ചെയ്യാനുള്ള എല്ലാ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും അതിന് ഉണ്ട്. അപ്പം തിരിച്ചെടുക്കാനുള്ള അവകാശം ഉണ്ടെന്നാണ് അത് ഞാൻ പറഞ്ഞത്. അതിനെ പറ്റിയിട്ടൊക്കെ ഞാനൊരു വീഡിയോ കാണിക്കാം, അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അപ്പം ഇതിനകത്ത് കൊടുത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി താലൂക്കിലെ Thrikkodithanam village number village number ഇവിടെ കൊടുക്കുന്നുണ്ട്, അത് ഞാൻ വായിക്കുന്നില്ല. തൻ്റെ ഭൂമിയുടെ എത്ര സെൻറ്റ് ഭൂമി എന്ന് കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ എത്ര സെൻറ്റ് നിങ്ങളുടെ മക്കളായ രാഹുൽ ദാസ്, കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യയുടെ മകനായ രാഹുൽ ദാസ്, ഋതുൽ ദാസ്, Renu sudhi യുടെയും കൊല്ലം സുധിയുടെയും സുധിയുടെയും മകനായിട്ടുള്ള ഋതുൽ ദാസ് എന്നിവർക്ക് വീട് പണിയുന്നതിനായി എൻ്റെ ക്ലയൻറ്റ് ഫാദർ ബിഷപ്പാണ് ക്ലയൻ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ക്ലയൻറ്റ് ദാനം ക്ലയൻറ്റ് ദാനം ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഭർത്താവ് പരേതനായ പരേതനായ ഭർത്താവിൻ്റെ ദാരുണമായ മരണത്തെ തുടർന്ന് പ്രശസ്ത കലാകാരനായ kollam sudhi നിങ്ങളുടെ കുടുംബ kollam sudhi നിങ്ങളുടെ കുടുംബം ദുരിതത്തിലായിരുന്നു. സ്വന്തം സ്വന്തമായി ഒരു വീടില്ലായിരുന്നു. നിങ്ങളുടെ പരേതനായ ഭർത്താവിൻ്റെ അഭ്യുദയകാംക്ഷിയും മനുഷ്യസ്നേഹിയുമായ എൻ്റെ ക്ലയൻറ്റ് സമയം മുകളിൽ പറഞ്ഞ സ്വത്ത് സമ്മാനമായി നൽകി. പുള്ളി മറ്റൊരാളുടെയും നിർബന്ധത്തിലല്ല, സ്വയ സ്വമേധയാ കൊടുത്തു എന്നാണ് പറയുന്നത്. അതായത് സമൂഹത്തിലെ ശരിയായ ചിന്താഗതിക്കാരായ ചിന്താഗതിക്കാരായ അംഗങ്ങൾക്കിടയിൽ എൻ്റെ കക്ഷിയുടെ പ്രശസ്തി പ്രശസ്തിക്ക് കോട്ടം വരുത്തുന്ന തരത്തിൽ എൻ്റെ കക്ഷിയെ അപകീർത്തിപ്പെടുത്തുന്നതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ വീഡിയോകൾ നിങ്ങളും നിങ്ങളുടെ മൂത്ത മകനും സുഹൃത്തുക്കളും പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കക്ഷിയുടെ സ്വത്തിൻ്റെ എൻ്റെ എൻ്റെ കക്ഷിയുടെ സ്വത്തിൻ്റെ മൂല്യം കുറയ്ക്കുക, എന്നെ എൻ്റെ കക്ഷിയുടെ സ്വത്തിൻ്റെ മൂല്യം കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് അതിൻ്റെ സ്ഥലവും സൗകര്യങ്ങളും സംബന്ധിച്ച് തെറ്റായ അവകാശങ്ങളും നിങ്ങൾ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മേൽപ്പറഞ്ഞ പെരുമാറ്റം അനാവശ്യമാണെന്ന് മാത്രമല്ല നിയമവിരുദ്ധമാണ്. ശരിയാണ്, ഇപ്പോൾ നമ്മൾ ദാനം കൊടുത്തിട്ടുള്ള പശു പശുവിൻ്റെ പല്ലെണ്ണാൻ നിൽക്കുന്നത് അത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. എൻ്റെ ക്ലയൻറ്റിനെ അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളും അടുത്ത ആളുകളും അപകീർത്തികരമായ വീഡിയോകൾ പ്രസിദ്ധീ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തൽഫലമായി അത് പൊതുജനങ്ങൾക്കിടയിൽ എൻ്റെ ക്ലയൻറ്റിൻ്റെ പ്രശസ്തിക്ക് കളങ്കം വരുത്തി വീഡിയോകൾ വിവിധ സോഷ്യൽ മീഡിയകളിൽ പങ്കുവെക്കുകയും ആയിരക്കണക്കിന് ആളുകൾ കാണുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മുഴുവൻ നടപടികളും ഒരു അപകീർത്തികരമായ പ്രവൃത്തിയാണ്. ഇത് സിവിൽ തെറ്റും ക്രിമിനൽ കുറ്റവുമാണ്. അതിനാൽ എൻ്റെ ക്ലയൻറ്റിനെതിരെ കൂടുതൽ അപകീർത്തികരമായ വീഡിയോകൾ നിർമ്മിക്കുന്നത് ഒഴിവാക്കണമെന്നും അത്തരം എല്ലാ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഉടൻ ഉടൻ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചക്കകം ഏഴ് ദിവസത്തിനുള്ളിൽ നീക്കം ചെയ്യണമെന്നും ഞാൻ ഇതിൽ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഉചിതമായ ക്രിമിനൽ നടപടികൾ ആരംഭിക്കുമെന്നും ഉചിതമായ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സിവിൽ നടപടികൾ സ്വീകരിക്കുമെന്നും സമ്മാനത്തുക റദ്ദാക്കുന്നതിന് നിയമപരമായി നിയമപരമായ സാധ്യമായ എല്ലാ നടപടികളും എൻ്റെ ക്ലയൻറ്റ് സ്വീകരിക്കുന്നുവെന്ന് സ്വീകരിക്കുമെന്നും ശ്രദ്ധിക്കുക. പറയേണ്ടതില്ലല്ലോ, നിങ്ങളുടെ ചെലവിലും പ്രത്യാഘാതങ്ങളിലും ശ്രദ്ധിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അത് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പുറമേ നടക്കണം, അതുമായിട്ടുള്ള ചിലവും കാര്യങ്ങളൊക്കെ അത് വലിയൊരു വിഷയം തന്നെയാണെന്നാണ് ഇതിലൂടെ അറിയിക്കുന്നത്. വക്കീൽ ഫാദർ നോബിൾ ഫിലിപ്പിൻ്റെ വക്കീലാണ് ഈ നോട്ടീസ് അയച്ചിട്ടുള്ളത്. പുള്ളിയാണ് പുള്ളി ഇതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം എന്തായാലും പുള്ളി ചെയ്തിട്ടുള്ള നല്ല കാര്യം തന്നെയാണ്. കാരണം ഇത്രയും ആ ഒരു വീട് വെച്ച് വസ്തു വീട് വെച്ച് കൊടുത്തതിന് ശേഷം വസ്തു കൊടുത്തതിന് ശേഷം ഇപ്പോഴും ഈ ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കടന്ന് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട് ഫാദർ നോബിൾ ഫിലിപ്പ് ഒരു ഇൻ്റർവ്യൂവിൽ കൊടുത്ത ചെറിയൊരു ഭാഗം ഞാനിവിടെ വയ്ക്കാം. കാരണം ആ ഒരു വീട് വെച്ച് കൊടുത്ത ആ വ്യക്തിക്കുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ പുള്ളിയുടെ ബിസിനസ്സിന് ഇപ്പോഴും അത് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ക്രെഡിബിലിറ്റിയാണ് സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ഇവരിങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ആ ഒരു ആ ഒരു വീട് വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ആ ഒരു വ്യക്തി വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ളൊരു വിശ്വാസമാണ് ഈ Renu sudhi എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി നശിപ്പിച്ചു കളഞ്ഞത്. എന്തായാലും അതും കൂടെ നിങ്ങൾ കേട്ടു. ഫാദർ നോബിൾ ഫിലിപ്പ് പറയുന്ന കാര്യമാണത്.
അത് മഴ പെയ്യുമ്പോൾ മാത്രമല്ല, മഴ പെയ്യുമ്പോൾ ആ ഗ്ലാസിന്റെ സൈഡിലൂടെ വരുന്ന വെള്ളമാണ്. അത് ചോർച്ചയെന്ന് പറഞ്ഞത് അവരുടെ അവരുടെ വായിൽ നിന്ന് വന്നു പോയ ഒരു വാക്കാണ്.
വാക്ക.
ആ വാക്ക് പക്ഷെങ്കിൽ അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെ കണ്ടമാനം ബാധിച്ചു എന്നുള്ളതാണ് ഇന്നലെ അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ചത്.
ഉം, ഉം, ബാ.
കാരണം അവരൊരു ബിൽഡേഴ്സാണ്. ഒരു ബിൽഡിംഗ് പണിയാനായിട്ട് കൺസ്ട്രക്ട് ചെയ്ത് ഇപ്പൊ എന്നോട് പറഞ്ഞു ബിഷപ്പിന്റെ അറിവിൽപ്പെട്ടവർ തന്നെ എത്ര പേര് എന്നെ കോൺടാക്ട് ചെയ്യാം, അപ്പൊ ഇനി അങ്ങനെ ഒരാൾ വിളിക്കുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നത്. കാരണം ചോർച്ചയുള്ള ഒരാളെ എന്നെ Renu sudhi യുടെ ഈ വാക്കിലൂടെ ഫിറോസിനുണ്ടായ പോലെ തന്നെ എനിക്ക് അദ്ദേഹത്തെ
കേട്ടല്ലോ. ഇതിൻ്റെ പേരിൽ ഒരുപാട് അപമാനങ്ങൾ ഈ രണ്ട് വ്യക്തികളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീട് വെച്ച് കൊടുത്തതിൻ്റെ പേരിലും ഈ വസ്തു വെച്ച് വസ്തു കൊടുത്തതിൻ്റെ പേരിലും. അപ്പം ഇതിനൊരു അവസാനം കാണണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു നടപടി എടുത്താൽ മാത്രമേ ഒന്നുകിൽ ഫിറോസിൻ്റെ ഭാഗത്ത് ഫിറോസ് ആ വീട് തിരിച്ചെടുക്കുക, അല്ലെങ്കിൽ ആ വസ്തു തിരിച്ചെടുക്കുക. അവനിപ്പം ഇവിടെ ഇപ്പം വസ്തു തിരിച്ചെടുത്താലും അല്ലെങ്കിൽ ആ വസ്തു തിരിച്ചെടുത്താൽ അതിനകത്തുള്ള പ്രോപ്പർട്ടി ഉൾപ്പെടെയാണ് തിരിച്ചെടുക്കുന്നത്. അത് കൊടുത്തിട്ടുള്ള ആരാണോ അവർക്കത് എടുക്കാനുള്ള അധികാരവും അവർക്കുണ്ട്. അപ്പം വീട് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ വസ്തു തിരിച്ചെടുക്കാനുള്ള അധികാരവും ഈ പറഞ്ഞിട്ടുള്ള ആ കൊടുത്തിട്ടുള്ള ആൾക്കുണ്ട്, ആ ഗിഫ്റ്റ് കൊടുത്തേക്കുന്ന ആൾക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണമായിരുന്നു ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇവരെയൊക്കെ വലിച്ചു കീറി ഒട്ടിച്ചു എന്നുള്ള രീതിയിലുള്ള ഇതുപോലുള്ള പേക്കൂത്തുകളൊക്കെ കാണിച്ച് ഇപ്പോൾ ഒരുപാട് ഇത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് വീഡിയോസിനകത്തൊക്കെ ഞാനും കണ്ടിരുന്നു Renu sudhi ഇവരെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങളൊക്കെ നിങ്ങളെ പോയി പണി പോയി നോക്ക് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്ന ഞാനും കണ്ടിരുന്നു. അപ്പോൾ ഇത് ഇത് ഇപ്പം ജോയി ജോയി ജോൺ എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റ് ഇതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പം നമ്മളൊരു ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗിഫ്റ്റ് ഗിഫ്റ്റിൽ എന്തെങ്കിലും കൊടുക്കുന്ന ഗിഫ്റ്റിൽ എന്തെങ്കിലും കണ്ടീഷൻ വെച്ചിട്ടാണ് അത് കൊടുക്കുന്നതെങ്കിൽ അത് റദ്ദ് ചെയ്യിപ്പിക്കാനുള്ള, അത് തിരിച്ചെടുക്കാനുള്ള എല്ലാ അവകാശവും അത് കൊടുത്ത ആൾക്ക് ഉണ്ടെന്നുള്ള തെളിവ് തെളിവ് നമ്മളെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാനുള്ള എല്ലാ റൈറ്റ്സും നമുക്കുണ്ടെന്നുള്ള ഒരു വീഡിയോ ഞാനൊരു അഡ്വക്കേറ്റ് പറയുന്ന ഇവിടെ വെച്ച് തരാം. നിങ്ങൾ അതും കൂടെ ഒന്ന് കേട്ടു നോക്കൂ.
ഒരു ഫ്രീ കൺസെന്റ് എപ്പോഴും ഈ ഒരു കാര്യത്തിൽ ഒരു ഫ്രീ കൺസെന്റ് എപ്പോഴും ഈ ഒരു കാര്യത്തിൽ ഉണ്ടാവണം. കൊടുക്കുന്ന ആൾ തമ്മിലും വാങ്ങുന്ന ആൾ തമ്മിലും ഒരു ഫ്രീ കൺസെന്റ് ഉണ്ടാവണമെന്ന് ഓർത്തിരിക്കുക. സാധാരണയായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ഗിഫ്റ്റ് ഡീഡ് റിവോക്കബിൾ ആണോ, റദ്ദ് ചെയ്യാൻ പറ്റുമോ? ജനറലി സാധാരണയായിട്ട് ഒരു കണ്ടീഷൻസുകളൊന്നും ഇല്ലാത്ത ഒരു ഗിഫ്റ്റ് ഡീഡ് റിവോക്ക് ചെയ്യേണ്ടി വരില്ല, അല്ലെങ്കിൽ അങ്ങനെ വരാറില്ല. കാരണം അതിനകത്ത് കണ്ടീഷൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നു എന്നല്ലാണ്ട് മറ്റു കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ അതിനകത്ത് പ്രശ്നങ്ങളൊന്നും. പക്ഷേ ഈ നിങ്ങൾക്ക് എഴുതി തരുന്ന വ്യക്തി അതിനകത്ത് ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അയാൾ പറയുകയാണ്, നിങ്ങൾക്ക് ഞാൻ സമ്മാനം തരികയാണെങ്കിലും ഈ വസ്തുവിൽ എനിക്ക് മരണം വരെ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നൊരു കണ്ടീഷൻ വന്നാൽ പിന്നീട് അയാൾക്ക് നാളെ അങ്ങനെ നിങ്ങൾ അയാളെ അടിച്ചിറക്കുമെന്ന് ഭയന്നുകൊണ്ട് അതുകൊണ്ട് റിവോക്ക് ചെയ്യാനുള്ള സാധ്യത, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കണ്ടീഷൻ അതിനകത്തുണ്ടാവും. ഞാൻ ഈ ഗിഫ്റ്റ് നിനക്ക് തരുന്നു, ഒരു പതിനഞ്ച് ലക്ഷം രൂപ നീ എൻ്റെ ഒരു പള്ളിക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ഒരു അമ്പലത്തിൽ കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻസുകൾ ഈ ഒരു ഗിഫ്റ്റ് ഡീഡിൽ വരുന്നത് സ്വാഭാവികമായിട്ടും അത് നാളെ റിവോക്ക് ചെയ്യാനുള്ള, ഈ തരുന്ന ആൾക്ക് റിവോക്ക് ചെയ്യാനുള്ള ഒരു ഗ്രൗണ്ടായിട്ട് മാറും. പിന്നെ മാത്രമല്ല, ഇത്തരത്തിലുള്ള ഗിഫ്റ്റിൽ നിങ്ങൾ കണ്ടീഷൻസുകൾ വെച്ചാണ് മേടിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വിൽക്കുവാനോ അതല്ലെങ്കിൽ ലോൺ എടുക്കുവാനോ ഒക്കെ നിങ്ങൾക്ക് തന്നയാളുടെ ഒരു പെർമിഷൻ, അതായത് എൻ ഒ സി വേണ്ടി വരും, അയാളുടെ സൈൻ വേണ്ടി വരും. പൊതുവേ അങ്ങനെ ഗിഫ്റ്റിൽ ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് ഉള്ളത് വെക്കാറില്ല. കണ്ടീഷൻസ് ഉള്ളതൊക്കെ വരുന്നത് സാധാരണ സെറ്റിൽമെന്റ് ഡീഡിലാണ്. പക്ഷേ ഗിഫ്റ്റിലും കണ്ടീഷൻസുകൾ വെക്കാം. പ്രത്യേകിച്ച് ഔട്ട് ഓഫ് your home, നിങ്ങളുടെ വീടിന് പുറത്തുള്ള ആൾക്കാണ് കൊടുക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് സ്നേഹം കൂടി നിങ്ങളുടെ കൂട്ടുകാരൻ്റെ മകനോ നിങ്ങൾ നോക്കുന്ന ആളാണെന്ന്.
കേട്ടല്ലോ. ഇനി എന്ത് ഗിഫ്റ്റ് ആണെങ്കിലും എന്താണെങ്കിലും അത് എന്തെങ്കിലും ഒരു ഇതുപോലൊരു കണ്ടീഷൻ വെച്ചിട്ടായിരിക്കും ആണ് എല്ലാവരും കൊടുക്കുന്നത്. ഒരു കണ്ടീഷനും ഇല്ലാതെ ആരും കൊടുക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നാളെ ഒരു സമയത്ത് മറിച്ച് വിൽക്കാനോ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ലോൺ എടുക്കാനോ ചില ആളുകൾ ചില ഈ ബുദ്ധി കുബുദ്ധി കാണിക്കുമെന്ന് പറയുമല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ കാണിക്കുന്ന ആളുകൾ കാണും. അപ്പോൾ അതിന് ഉള്ള ഇതായിട്ടൊരു കണ്ടീഷനൊക്കെ ഇവർ വെക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് ഉടമസ്ഥ ഉടമസ്ഥനായിട്ടുള്ള ആൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ പോവുകയും അയാൾ അനുവാദത്തോടു കൂടിയാണോ അല്ലയോ എന്ന് അതൊക്കെ നോക്കിയിട്ടേ അതൊക്കെ ചെയ്യാൻ പറ്റൂ. അപ്പം കണ്ടീഷൻ വെക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇവിടെ ഈ ഫാദർ നോബൽ ഫിലിപ്പ് കണ്ടീഷൻ വെ എങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ വെച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് മാത്രമാണല്ലോ അത്ര ധൈര്യമായിട്ട് അങ്ങാര് ഇങ്ങനൊരു ലീഗൽ ഇതായിട്ട് ലീഗൽ പരമായിട്ട് മുമ്പോട്ട് പോകുന്നത്. കാരണം നോട്ടീസ് അയച്ച് മുമ്പോട്ട് പോകുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ ഉള്ളതുകൊണ്ട് തിരിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിൽ എന്തെങ്കിലും ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ പുള്ളി ഇങ്ങനെയൊക്കെ ഒരു തീരുമാനത്തിലേക്ക് പോയത്. അപ്പം നിയമപരമായിട്ട് അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ ഉണ്ടെങ്കിൽ അത് ആ വസ്തു കൊടുത്തേക്കുന്ന ഗിഫ്റ്റ് റദ്ദ് റദ്ദ് ചെയ്ത് തിരിച്ചെടുക്കാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കയ്യിലിരിപ്പ് കയ്യിലിരിപ്പ് കാരണം ഇല്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇവ ഈ ഇവരെ ഈ ഫ്രോഡിൻ്റെ കയ്യിലിരിപ്പ് കാരണം ആ മക്കളെ മക്കളെയും കൂടെ വഴിയാര വഴിയാധാരമാക്കാനാണ് ഇവർ നോക്കിക്കൊണ്ടിരുന്നത്. കാരണം ഇവർക്ക് എന്താണ്, ഇവർക്ക് പത്ത് ചിക്ലി കിട്ടും, അവിടെ എവിടെയും പോയി വല്ലവൻ്റെ കൂടെയും കയറി കിടന്ന് കുറേ റീൽസും കുറേ ചപ്പും ചവറും എടുത്തു കഴിഞ്ഞാൽ പത്ത് ചുക്ലി കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് അതും കൊണ്ട് നടക്കാം, അതും കൊണ്ട് പോകാം എന്നുള്ളൊരു ധാരണയായിരുന്നു. അവരൊക്കെ എങ്ങനെയോ പോട്ടും, മക്കളൊക്കെ എങ്ങനെയോ പോകും എന്നുള്ളൊരു ധാരണയാണ് ഇവർക്ക് ഉണ്ടായിരുന്നത്. നേരെ മറിച്ച് മക്കളോടൊക്കെ ആത്മാർത്ഥമായിട്ടൊരു സ്നേഹമുണ്ടായിരുന്നെങ്കിൽ, അവരെ പെരു പെരുവഴിയിൽ ഇറക്കരുത് എന്നുള്ളൊരു മനസ്സിലൊരു ഒരു തോന്നലുണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇവർ ഇങ്ങനെയുള്ള പരിപാടിക്ക് നിൽക്കത്തില്ലായിരുന്നു. പിന്നെ മക്കളോട് മാത്രമല്ല ആ ഒരു സ്നേഹം വേണ്ടത്, ഈ പറഞ്ഞിട്ടുള്ള സഹായിച്ചിട്ടുള്ള ഇവരെ സഹായിച്ചിട്ടുള്ള അവരോടും ഒരു കടപ്പാട് അവർക്ക് വേണമായിരുന്നു. അതില്ലാതെ പോയതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ ആയിത്തീർന്നത്. എന്തായാലും ഇതുമായിട്ടുള്ളൊരു നടപടി മുന്നോട്ട് പോവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അല്ലെങ്കിൽ ഈ ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ കിടന്നിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഇത് എവിടെയും തീരാൻ പോകുന്നില്ല. കാരണം അവർക്ക് കൊടുത്തിട്ടുള്ള ആ വസ്തുവും വീടും തിരിച്ചെടുത്ത് അവരെ അവരെ പാട്ടിന് വിടുക. പിന്നെ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുന്ന രീതിയിലായിക്കോട്ടെ ഒരു വീഡിയോയും കാര്യങ്ങളും ആരും ഇടത്തുമില്ല. അവർ അത് അതിനോട്ട് മുമ്പോട്ട് വരുത്തുമില്ല. ഒന്നോ രണ്ടോ ദിവസം പറയും അവർ എൻ്റെ വീട് തിരിച്ചെടുത്തു, എൻ്റെ വസ്തു തിരിച്ചെടുത്തു എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ കടന്ന് മോങ്ങുമായിരിക്കും, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഇത് ഇത് ഈ ഒരു വിഷയം, ഈ Renu sudhi എന്ന് പറഞ്ഞ ഇവർ കാരണം ഇതുപോലെ ഒരുപാട് അർഹതപ്പെട്ട ആളുകൾ നമ്മളെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു അല്ലേ? അർഹതപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, ഇപ്പോഴും കിടപ്പുണ്ട്. അവർക്കുള്ള ഒരു ചാൻസും കൂടെയാണ് ഇവർ നഷ്ടപ്പെടുത്തിയത്. ഇനി ആരെങ്കിലും ഈ Renu sudhiക്ക് വീടും വീടും വസ്തുവും കൊടുത്തിട്ട് ഇത്ര അപമാനം സഹിച്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുപോലെ ആരെങ്കിലും ഇനി ഒരാൾക്ക് ഒരു വീടും വസ്തുവും കൊടുക്കാനായിട്ട് മുന്നിട്ട് വരുമോ മുന്നോട്ട് വരുമോ? ഇല്ല. ഇവർ കാരണം അതും കൂടെ അർഹതപ്പെട്ട ആൾക്ക് കിട്ടുന്ന ഒരു അവസരം കൂടെയാണ് ഇവർ നഷ്ടപ്പെടുത്തിയത്.